രാവിലെ തന്നെ നേരെ അടുക്കളയിലെ കാഴ്ചകൾ എന്താണെന്ന് നോക്കി നോക്കാം. അച്ഛൻ രാവിലെ മൊബൈലൊക്കെ നോക്കിയിരിപ്പുണ്ട്. അടുക്കളയിൽ ഇനി എന്താണ് സംഭവിച്ചേക്കണതെന്ന് നോക്കി നോക്കാം. അടുക്കളയിലോട്ട് പോയാൽ മാത്രമേ ഇന്ന് എന്താണ് ഞം ഞമ്മെന്ന് അറിയാൻ പറ്റുള്ളൂ. നേരെ പോയപ്പോഴത്തേക്ക് അമ്മ അവിടെ തേങ്ങ തിരുകിക്കൊണ്ടിരിക്കുകയാണ്. അരി അടുപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ കാപ്പി എവിടെ? ഇന്നത്തെ കാപ്പി എന്താണ്? കൂരവ് വെച്ചിട്ടുണ്ടാക്കുന്ന പുട്ടും കിഴങ്ങ് കറിയും. പിള്ളേർക്ക് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേർക്ക് ഈ കൂരവിൻ്റെ പുട്ട് ഇഷ്ടമില്ല. അപ്പോഴാണ് സൈഡിൽ രണ്ട് മൂന്ന് പേര് ഇരിക്കുന്നത് കണ്ടേ. മാങ്ങ അച്ചാർ, പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ ഈ കുഞ്ഞു മാങ്ങയില്ലേ അതിന് അച്ചാറിട്ട് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഉടനെ തന്നെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം എടുത്ത് വായിൽ വെച്ചു. എൻ്റെ അമ്മേ, എന്തൊരു ടേസ്റ്റ്! നല്ല എരിയും പുളിയും ഉപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ ബാക്കിൽ നിന്ന് ചോദിക്കുന്നുണ്ട് കൊള്ളാമോ, ഉപ്പൊക്കെ പിടിച്ചോ എന്നൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു. പിന്നെ നെല്ലിക്ക എടുത്ത് നോക്കി കേട്ടോ. മാങ്ങാച്ചാർ സ്ഥിരം കഴിക്കുന്നതായതുകൊണ്ട് അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. നെല്ലിക്ക അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളൊന്നും ഉണ്ടാക്കുമ്പോൾ ഈ ടേസ്റ്റൊന്നും വരണില്ല. അമ്മ ഉണ്ടാക്കും പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കിയിരുന്നാലും ഇങ്ങനത്തെ ടേസ്റ്റൊന്നും കിട്ടണില്ല കേട്ടോ. പിന്നെ നേരെ കാപ്പി കുടിക്കാൻ വേണ്ടി പോയി. ഞാനും മറ്റേ കൂരവിൻ്റെ പുട്ടാണ് കേട്ടോ എടുത്തത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേരൊക്കെ ഇഡലിയാണ് എടുത്തത്. ഇത് പിന്നെ അമ്മയുടെ ചെറിയ കൃഷി പരിപാടികളൊക്കെയാണ് കേട്ടോ. അടുക്കള കൃഷി പോലെ മത്തനോ ചീര അങ്ങനെ കുറേ സാധനങ്ങൾ, തക്കാളി അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് തക്കാളിയൊക്കെ നിൽക്കണതും കണ്ടു കേട്ടോ. അത്യാവശ്യം അമ്മയ്ക്ക് വേണ്ട പച്ചക്കറിയൊക്കെ അമ്മ തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കലാണ് പതിവ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ വന്നു, അതായത് എൻ്റെ സഹോദരൻ. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മൂമ്മ ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയാക്കുകയാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് കടയിൽ കയറി നല്ല പപ്സൊക്കെ, മുട്ട പപ്സൊക്കെ വാങ്ങിച്ചേ. ഇത് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു അമ്പലമാണ്, രാമപുരം ക്ഷേത്രം, ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണ്. അതുവഴിയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ മീനും മരിച്ചിനിയൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ചേട്ടൻ്റെ മോനേട്ടോ, അവന് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര നാണം, അയ്യോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ മോൻ പൊത്തുമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ അതാ വീട്ടിലേക്ക് കയറി. അപ്പോഴത്തേക്ക് ഇതാണ് ലൂക്ക, ചേച്ചിയുടെ അവിടുത്തെ പട്ടിയാണ് കേട്ടോ. അയ്യോ, അവൻ നമ്മളിങ്ങനെ കടിക്കാൻ വരികയായിരുന്നു. കുറേ നാളായല്ലോ കണ്ടിട്ട്. കഴിഞ്ഞ തവണ കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ കണ്ടിട്ടങ്ങ് പോയതല്ലേ, മറന്നുപോയി. ഇതാണ് അമ്മ. അമ്മയുടെ അടുത്ത് ശ്രീനിധി പറയാണ്, യോയോ കാണിരമ്മ, അമ്മുമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുടുംബ വീട്. അങ്ങനെ അവിടെ അങ്ങനെ നിന്നപ്പോൾ കഴിഞ്ഞ ഓണത്തിന് കിട്ടിയ ഊഞ്ഞാൽ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഒന്ന് ആടിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് നേരെ ഊഞ്ഞാലിൽ കയറിയിരുന്ന് രണ്ടാട്ടമൊക്കെ ആടി കേട്ടോ. എനിക്ക് ഊഞ്ഞാലിലിരിക്കാൻ ഇപ്പോൾ ഭയങ്കര പേടിയാണേ. പണ്ടൊരിക്കൽ ഞാൻ പൊത്തോനെ വന്ന് വീണിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഊഞ്ഞാലിൽ സ്പീഡിലാടാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. പിന്നെ പിള്ളേരെ കലാപരിപാടികളൊക്കെ തുടങ്ങി.
ക്രിക്കറ്റ് കളിക്കുന്നു പിള്ളേർ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരുടെ അച്ഛന്മാർ കളിക്കാൻ വേണ്ടിയിട്ടിറങ്ങി. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇവിടെ കാണാൻ വേണ്ടി കാഴ്ചക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ശ്രീഭാഗ്യയ്ക്ക് പൊക്കാൻ പറ്റാത്തൊരു ബാറ്റിനെ എടുത്ത് വെച്ചുകൊണ്ട് കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പിന്നെ അവളെ ചേട്ടൻ തന്നെ ഒരു കുഞ്ഞ് മടൽ വെച്ചിട്ട് ഒരു ബാറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് വെച്ച് അടിച്ചപ്പോഴത്തേക്ക് നല്ലോണം അടിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു അവൾക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ, കളിയും ചിരിയും ബഹളമൊക്കെയാണ്. നാട്ടിൽ വരുമ്പോഴേ ഇതൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അവിടെ പിന്നെ ഞങ്ങൾ കോട്ടയത്താകുമ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. പിന്നെ എന്തോ വെറൈറ്റി കളികളൊക്കെ ഇവർ കളിക്കുന്നത് കണ്ടു. പണ്ടത്തെ കളികൾ, എന്താ പന്ത് കളിയോ അങ്ങനെ എന്തൊക്കെയോ കളികളൊക്കെ ഇവർ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. നേരെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്കുള്ള ഉണ്ണിയപ്പമല്ല, ഇത് നേരെ ബോംബെക്ക് പോകാനുള്ള ഉണ്ണിയപ്പമാണ്, എൻ്റെ അനിയത്തിക്ക് കൊടുത്തു വിടാനുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പം എൻ്റെ ചേട്ടനും, അതായത് എൻ്റെ സഹോദരനും കസിൻസൊക്കെ കൂടെ വന്നു. ഞാൻ ചേട്ടൻ വന്നപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്പൂൺ തന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കഴിക്കുകയാണ്. പിന്നെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ണിയപ്പം രാത്രി പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷമാണ് പാക്ക് ചെയ്ത് വെച്ചത്. പിന്നെ ചെന്നിരുന്ന് ഉറങ്ങി, അത്രയേ ഉള്ളൂ.